തൃശൂരിൽ ട്രെയിനിൽ കുഴഞ്ഞു വീണ യുവാവ് ആംബുലൻസ് കിട്ടാതെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തൽ. ആംബുലൻസ് എത്താൻ അരമണിക്കൂറോളം വൈകിയെന്ന പോലീസ് റിപ്പോർട്ട്. അതേസമയം തൃശൂർ മെഡിക്കൽ കോളേജിൽ ശ്രീജിത്തിനെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, അത് ഏറെക്കുറെ നമുക്കൊരു നിഗമനം തന്നെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിഗമനം ആംബുലൻസ് അരമണിക്കൂറോളം വൈകി എന്നുള്ളത് ദൃക്സാക്ഷികൾ അടക്കം പറഞ്ഞതാണ്. അതിൻ്റെ ചില ദൃശ്യങ്ങൾ, ഈ ദൃക്സാക്ഷികൾ പറയുന്ന ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നതാണ്. ഇപ്പോൾ ആ ഒരു പോലീസ് റിപ്പോർട്ടിലും അത് കൃത്യമായി തന്നെ പറയുന്നു അല്ലേ അനീഷേ?
തീർച്ചയായും കാളിദാസ്, ഈ സംഭവം നടന്ന ആദ്യം നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു ആംബുലൻസ് എത്താൻ അരമണിക്കൂറോളം വൈകി എന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ റെയിൽവേ സ്റ്റേഷൻ, അതായത് തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ ഈ തർക്കമുണ്ടായതും യാത്രക്കാർ പ്രതിഷേധിക്കുന്നതും സ്റ്റേഷൻ മാസ്റ്റർക്ക് നേരെയും TTമാർക്ക് നേരെയും ഒക്കെ തട്ടിക്കയറുന്നതും ആ സംഭവം ഒക്കെ ഉണ്ടാകുന്നത് ഈ ആംബുലൻസ് എത്താൻ വൈകി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. ആ കാര്യം, ആ തർക്കത്തിനിടയാക്കിയ ആ സംഭവം, ആംബുലൻസ് എത്താൻ വൈകി എന്നുള്ള കാര്യം ആണ് ഇപ്പോൾ റെയിൽവേ പോലീസിന്റെ റിപ്പോർട്ടിലും ശരിവെക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ADGP intelligence P Vijayan ഈ സംഭവം മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു 8 ദിവസം, ഏകദേശം 8 ദിവസം മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. അതായത് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറോടും അതുപോലെ തന്നെ റെയിൽവേയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനോടുമാണ് ഈ വിഷയം എന്താണെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത ഉത്തരവിട്ടത്. ഇതിന് പിന്നാലെയാണ് ഈ ADGP ഈ വിഷയത്തിൽ റെയിൽവേ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കാരണം ഇത് സാധാരണ ഒരു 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 അസ്വാഭാവിക മരണത്തിന് എടുത്ത കേസ് ആണ് ഈ സംഭവം നടന്ന സമയത്ത് എടുത്തത്. അതിൽ നിൽക്കുന്ന ഒന്നല്ല, കേസ് വളരെ ഗൗരവകരമായ ഒന്നാണ് എന്ന് പോലീസ് തന്നെ മനസ്സിലാക്കുകയും തുടർന്നാണ് ADGP വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കേസ് ആദ്യം അന്വേഷിച്ചത് തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ SI ആയിട്ടുള്ള നൌഷാദാണ്. ഇതൊരു കേവലം ഒരു SIയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട ഒരു കേസല്ല എന്ന് കൂടി മനസ്സിലാക്കിയ ശേഷം ഈ അന്വേഷണം പിന്നീട് ഷൊർണൂർ റെയിൽവേ പോലീസ് CIക്ക് കൈമാറിയിരുന്നു രമേശിന്. ഇപ്പോൾ രമേശാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രമേശ് ഈ വിഷയത്തിൽ ഈ ട്രെയിനിൽ ഉണ്ടായിരുന്ന സഹയാത്രികയായിട്ടുള്ള ഒരു ഡോക്ടർ, അഭിനവ് എന്ന് പറയുന്ന ഡോക്ടറുടെ, എറണാകുളം ലിസി ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടറുടെ മൊഴി നൌഷാദ് രേഖപ്പെടുത്തിയിരുന്നു. അതിൽ ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ മൊഴിയെടുക്കാനുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ഈ ഷൊർണൂർ റെയിൽവേ പോലീസ് CI നടത്തുന്നത്. അതായത് ഈ മരിച്ച യുവാവിന്റെ മരണം ഡിക്ലെയർ ചെയ്ത ഡോക്ടറാണ് മെഡിക്കൽ കോളേജിലുള്ളത്. അന്ന് അവിടെ നിന്നും കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം പരിശോധിച്ച ഡോക്ടറുടെ മൊഴി എടുക്കാനാണ് ഇപ്പോൾ ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ അതുമായി ബന്ധപ്പെട്ടാണ് നീങ്ങുന്നത്. അതിനിടെയാണ് ഈ ADGP report ആവശ്യപ്പെടുകയും അതനുസരിച്ച് സമർപ്പിച്ച, അതായത് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആദ്യം കേസ് അന്വേഷിച്ച തൃശൂർ റെയിൽവേ SI ഒക്കെ റിപ്പോർട്ട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് റെയിൽവേ SP സഹിൻ ഷായ്ക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. സഹിൻ ഷായാണ് ADGPക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഈ റിപ്പോർട്ടിലെ നിർണായക വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആംബുലൻസ് എത്താൻ അരമണിക്കൂറോളം വൈകി എന്ന് സ്ഥിരീകരിക്കുന്നതാണ് ഈ റിപ്പോർട്ടിന്റെ പ്രധാന ഉള്ളടക്കം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആംബുലൻസ് എത്താൻ അരമണിക്കൂർ വൈകിയത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ റെയിൽവേ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ആംബുലൻസ് ഇന്ന സ്ഥലത്തേക്ക്, അതായത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആംബുലൻസ് എത്തണം, ട്രെയിൻ അവിടെ നിർത്തും എന്ന വിവരം എപ്പോഴാണ് ആംബുലൻസിന് കൈമാറിയത്? ആംബുലൻസ് കിടന്നിരുന്ന സ്ഥലവും തൃശൂർ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ തമ്മിൽ എത്ര ദൂരമുണ്ട്? ഇത് ആയിരിക്കും ഇതിന്റെ ഒരു അന്തരം. അത് മനസ്സിലാക്കിയാൽ ആംബുലൻസ് എത്താൻ ആവശ്യമായ സമയത്തിനേക്കാൾ അധികം വൈകിയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാകും. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഈ മരണപ്പെട്ട ഈ യുവാവ്, ഈ പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ച ഈ യുവാവ് എത്ര മണിക്കാണ് മരിച്ചത്, ബ്രോഡ് ഡെത്താണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തണം. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിച്ചിരുന്നോ, ആ പ്ലാറ്റ്ഫോമിൽ കിടന്നാണോ മരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി കൃത്യമായി കണ്ടെത്തണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. അത് ഈ മരണപ്പെട്ട യുവാവിന്റെ ബന്ധുക്കൾക്ക് ഉൾപ്പെടെ, അതായത് ചാലക്കുടി മാരാങ്കോട് സ്വദേശിയായിട്ടുള്ള ശ്രീജിത്തിന്റെ ബന്ധുക്കൾക്ക് ഉൾപ്പെടെ കൈമാറി കിട്ടും അടുത്ത ദിവസങ്ങളിൽ. ഇതുവരെ അത് ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ആ റിപ്പോർട്ടിലെ നിർണായക വിവരങ്ങളും ഉൾപ്പെടെ ക്രോഡീകരിച്ചാണ് അന്വേഷണ സംഘം ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആംബുലൻസ് എത്താൻ അരമണിക്കൂറോളം വൈകി എന്നത്. അത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ADGPക്ക് കൈമാറിയിരിക്കുന്നത്. ഇനി കണ്ടെത്തേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, എന്തുകൊണ്ട് ആംബുലൻസ് എത്താൻ വൈകി, ആരുടെ ഭാഗത്തു നിന്നാണ് അനാസ്ഥ, റെയിൽവേയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ റെയിൽവേ പോലീസ് അന്വേഷിച്ച് അതിലൊരു കണ്ടെത്തൽ നടത്തേണ്ടതായിട്ട് ഉള്ളത്. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ തിങ്കളാഴ്ച ആണ് ഈ തരത്തിൽ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ ഓക്ക എക്സ്പ്രസിൽ വന്നിരുന്ന ഈ ചാലക്കുടി മാരാങ്കോട് ആദിവാസി ഉന്നതിയിലെ യുവാവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. അതായത് ഷൊർണൂർ കഴിഞ്ഞ ഉടൻ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു തുടങ്ങി. വിവരം ട്രെയിനിലുണ്ടായിരുന്ന 3 TTമാരെയും കൃത്യമായി അറിയിക്കുന്നു. അതിനിടെ ട്രെയിനിലുണ്ടായിരുന്ന ഡോക്ടർ, കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ഉൾപ്പെടെ CPR നൽകുന്നു. വണ്ടി നേരെ 12:30 പുലർച്ചെ, തിങ്കളാഴ്ച പുലർച്ചെ 12:30 മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നു. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറക്കി കിടത്തുന്നു. അവിടെ വെച്ചും CPR നൽകുന്നു. ആംബുലൻസ് ആ സമയമായിട്ടും എത്തിയില്ല. കാരണം വണ്ടി ട്രെയിൻ അവിടേക്ക് എത്തുമ്പോൾ ആംബുലൻസ് എത്തും എന്ന ഒരു കണക്കുകൂട്ടലായിരിക്കണം ഒരുപക്ഷെ ട്രെയിൻ നിർത്തിയത്. പക്ഷെ ആംബുലൻസ് എത്താൻ 1 മണിയോളം സമയമെടുത്തു. അരമണിക്കൂറോളം വൈകിയാണ് ആംബുലൻസ് എത്തി. ഇത്രയും സമയം യുവാവ് പ്ലാറ്റ്ഫോമിൽ ജീവൻ മരണ പോരാട്ടം നടത്തുകയായിരുന്നു. CPR നൽകുന്നു. മാത്രമല്ല മറ്റൊരു വനിതാ ഡോക്ടറും ട്രെയിനിലുണ്ടായിരുന്ന ആ ഡോക്ടറെയും ഉൾപ്പെടെ വിളിച്ച് CPR നൽകുന്നു. ഇതിനിടെ യാത്രക്കാരും അതുപോലെ തന്നെ ആ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററും TTമാരുമായി വലിയ തർക്കം നടക്കുന്നു. ആംബുലൻസ് എത്താത്തതിൽ വലിയ പ്രതിഷേധം നടക്കുന്നു. ഇതിനിടെ ആംബുലൻസ് 108 ആംബുലൻസ് അവിടേക്ക് എത്തുന്നതിന് അല്പം മുമ്പ് ആ യുവാവ് മരിക്കുന്നു. ആ മരിക്കുന്നത് അല്പം മുമ്പാണെന്ന് നമുക്ക് വ്യക്തമാകുന്നത് ആ ദൃശ്യങ്ങളിലെ തന്നെ ശബ്ദങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യുവാവ് മരിച്ചു മരിച്ചു എന്ന് പറയുന്ന ആ ശബ്ദം പോലും ആ ദൃശ്യങ്ങളിലുണ്ട്. അതായത് അവിടെ വെച്ച് മരിച്ചു എന്നുള്ള ഒരു നിഗമനമാണ് ഉള്ളത്. ഉടൻ ഈ ആംബുലൻസ് എത്തിയ യുവാവിനെ ആംബുലൻസ് കയറ്റുന്നു. 10 മിനിറ്റിനകം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ എത്തുന്നു. അവിടെ വെച്ച് പരിശോധിച്ച ഡോക്ടർ മരണം സ്ഥിരീകരിക്കുന്നു. ഇത് അതുകൊണ്ട് തന്നെയാണ് ആംബുലൻസ് എത്താൻ അരമണിക്കൂറോളം വൈകി. ആ വൈകിയ സമയമാണ് യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടാൻ പ്രധാന കാരണം എന്നുള്ള ഒരു നിഗമനത്തിലൊക്കെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എത്തിയത്. അതിനെയൊക്കെ സ്ഥിരീകരിക്കുന്ന, അതായത് ആംബുലൻസ് വൈകിയെന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ADGP കൈമാറിയിട്ടുള്ളത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരേണ്ടതുണ്ട്. അതിൽ കൃത്യമായ മരണസമയം ഉണ്ടായിരിക്കുമെന്നാണ് നമ്മളും വിശ്വസിക്കുന്നത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും അന്വേഷിക്കും. അന്വേഷണ സംഘം ഷൊർണൂർ CI, railway CI ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും മൊഴിയെടുക്കാനാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ഇന്നലെ ഡോക്ടർ അഭിനവിന്റെ മൊഴിയെടുത്തു. അതുപോലെ തന്നെ മരിച്ച ശ്രീജിത്തിന്റെ സുഹൃത്തും സഹയാത്രികയുമായുള്ള സൂര്യയുടെ മൊഴിയെടുത്തു. ഇനി മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ മൊഴിയെടുക്കാൻ ഇന്ന് പോകുന്നു. അടുത്ത ദിവസം ആ ട്രെയിനിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ കണ്ടെത്തി ആ ഡോക്ടറുടെയും മൊഴിയെടുക്കാനുള്ള നീക്കം നടക്കുന്നു. TTമാരുടെയും സ്റ്റേഷൻ മാസ്റ്ററുടെയും ആംബുലൻസ് ഡ്രൈവറുടെയും ഉൾപ്പെടെ മൊഴി റെയിൽവേ പോലീസ് രേഖപ്പെടുത്തും. എന്തായാലും 15 ദിവസത്തിനുള്ളിൽ മനുഷ്യാവകാശ കമ്മീഷനും റിപ്പോർട്ട് നേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പോലീസ് എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്, റെയിൽവേ എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ നിർണായകമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ഇതിൽ നിർണായകമായി വരും. ഇവിടെയെല്ലാം മൊഴികളും ഈ കേസിൽ നിർണായകമായി വരും. എന്തായാലും അതെല്ലാം ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് ഇത്തരത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സമർപ്പിക്കുന്നത് എന്നതുൾപ്പെടെ കാര്യങ്ങൾ ഇനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും ഈ സംഭവത്തിന് പിറ്റേ ദിവസം റെയിൽവേ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള തെറ്റും ഉണ്ടായിട്ടില്ല, സംഭവിച്ചിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു വാർത്താക്കുറിപ്പാണ് റെയിൽവേ പുറത്തിറക്കിയത്. റെയിൽവേയുടെ ഭാഗം കൃത്യമായി വെള്ള പൂശുന്ന ഒരു സമീപനമാണ് വാർത്താക്കുറിപ്പിലുള്ളത്. അത് റെയിൽവേ പറയുന്നത് ശരിയാണോ? റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല, ആരുടെ ഭാഗത്തു നിന്നാണ് ഈ ആംബുലൻസ് എത്താൻ വൈകാൻ വീഴ്ച ഉണ്ടായ കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ അന്വേഷിക്കാനുള്ളത്. കാളിദാസ്.
ശരി അനീഷ്, ഓരോ വകുപ്പുകളും തങ്ങൾക്ക് വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴും ആംബുലൻസ് എത്താൻ വൈകിയത് തന്നെയാണ് മരണത്തിനിടയാക്കിയത് എന്നുള്ളൊരു കണ്ടെത്തൽ പോലീസ് റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം കൂടുതൽ വിപുലീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, കൂടുതൽ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് തരത്തിലായിരിക്കും ഈ പ്രസ്തുത വകുപ്പുകൾ, ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, അതിൽ റെയിൽവേ അടക്കം മെഡിക്കൽ കോളേജ് അധികൃതർ അടക്കം ആരാണ് ഇതിൽ ഉത്തരവാദി എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിലൊക്കെ വ്യക്തമാകും. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.